വടകരയിലെ ഈ കാഫിർ സ്ക്രീൻഷോട്ട് അങ്ങേയറ്റം സമൂഹത്തെ മലീമസമാക്കാൻ പോകുന്ന ഒരു സ്ക്രീൻഷോട്ടാണ്. ഇപ്പോൾ ലീഗ് ആരോപിക്കുന്നത്, UDF ആരോപിക്കുന്നത്, ഏറ്റവും കൂടുതൽ പോലീസ് എത്തിച്ചേരാൻ പോകുന്ന നിഗമനം അല്ലെങ്കിൽ അന്വേഷണം നീങ്ങുന്നത് ഈ പറഞ്ഞ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറഞ്ഞ CPM-ന്റെ സൈബർ ഗ്രൂപ്പിലേക്കാണ്.
ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
കാരണം പോരാളി ഷാജി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ MV Jayarajan പറഞ്ഞ ഞങ്ങൾക്ക് ആരാന്നറിയില്ല എന്ന് പറയുന്ന അതിലേക്കാണ്. അതിൽ കൃത്യമായ അന്വേഷണം നടക്കണ്ടേ? അതേത് CPM-കാരനാണെങ്കിലും ഏത് ലീഗുകാരനാണെങ്കിലും ആരാണെങ്കിലും ആ അന്വേഷിച്ച് ആ വൃത്തികേട് ഉണ്ടാക്കിയവനെ കണ്ടെത്തി സമൂഹത്തിന് മുന്നിൽ നിർത്തണ്ടേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ ശ്രീ കെ അനിൽകുമാർ, താങ്കൾ ഈ പറയുന്ന മഹത്വത്തിനൊക്കെ ഒപ്പം വടകരയിൽ 10 വോട്ടിന് വേണ്ടി കുൽസിതപ്പണി നടത്തിയ പാർട്ടി എന്ന പേരുദോഷം ഉണ്ടാവില്ലേ CPM-ന്? ശ്രീ കെ അനിൽകുമാർ,
ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചത്.
KK Shailaja ടീച്ചറുടെ ടീച്ചറുടെ ഏതാണ്ട് ഒരു തുണ്ടിറങ്ങി.
എന്തോന്ന്?
ടീച്ചറുടെ ഏതാണ്ട് ഒരു തുണ്ടിറങ്ങി. അതൊന്നും ഹാഷ്മി കണ്ടിട്ടില്ലേ?
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
ഞങ്ങൾക്ക് എന്തെങ്കിലും ആവതുണ്ടെങ്കിൽ, കേരളത്തിലെ പോലീസിന് എന്തെങ്കിലും ആവതുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഞങ്ങൾ പിടിക്കത്തില്ലേ? എന്താ പ്രശ്നം?
പോലീസിന് ആവതില്ലേ?
എന്താടാ കളിക്കാ?
സാറേ, അമ്പാടിമുക്ക് സഖാക്കളാണ് ഇത് ആദ്യം വരുന്നത്. അതിന്റെ അഡ്മിനെ പൊക്കാനുള്ള കഴിവ് നമ്മുടെ പോലീസിനില്ലെന്ന് പറയല്ലേ? ഇത് വരുന്നത് അമ്പാടിമുക്ക് സഖാക്കളാണ്. അതിന്റെ അഡ്മിനെ പൊക്കാനും മാത്രമുള്ള കഴിവില്ലാത്തവരാണ് നമ്മുടെ പോലീസ് സംവിധാനം എന്ന് പറഞ്ഞ ആളല്ലേ ശ്രീ അനിൽകുമാർ?
താക്കോല് നമ്മുടെ പോക്കറ്റിലാണല്ലേ?
വടകരക്കാർ വോട്ട് ചെയ്യുന്നത് വർഗീയമായിട്ടാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു നെറികെട്ട സ്ക്രീൻഷോട്ട് ഉണ്ടായി. അത് ആ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ പോകുന്ന സ്ക്രീൻഷോട്ടായിരുന്നു. ആ സ്ക്രീൻഷോട്ടിന്റെ കാരണക്കാരനെ പിടിച്ച് സമൂഹത്തിന് മുന്നിൽ നിർത്താൻ ആവത് കേരള പോലീസിന് ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ചോദ്യം. ഓക്കെ, അങ്ങ് ആവതില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ വിട്ടു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കെട്ടുകഥ പറയുമ്പോൾ എനിക്ക് പൊള്ളും. അത് ഞാൻ പൊള്ളുന്നത് നിങ്ങളോട് വ്യക്തിപരമായിട്ട്.
കെട്ടുകഥ ഉണ്ടാക്കി നിങ്ങളാണ് സാർ, അതാണ് പറയുന്നത്.
ഞാൻ പറയട്ടെ,
ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളുടെ സഖാക്കൾ ഉണ്ടാക്കി സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി എന്നതാണ് പോലീസ് തന്നെ പറഞ്ഞു വരുന്നത്.
ആരും വിളിച്ചില്ലല്ലോ,
എനിക്ക് തോന്നിയതായിരിക്കും. പോട്ടെ.
ഹാഷ്മി ഇപ്പം കോട്ടയത്തെ കേരളത്തിലെ DGP ആയോ? നിങ്ങൾക്കെന്നാ പണി കിട്ടിയത്?
പോലീസിന്റെ റിപ്പോർട്ട് അയച്ചുതരാം.
CPM ഇപ്രകാരം ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതിൽ പങ്കുണ്ടെന്നല്ല കേരള പോലീസ് കണ്ടെത്തിയത്.
ഞാൻ അയച്ചുതരാം സാർ.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
അമ്പാടിമുക്ക് സഖാക്കളിലേക്ക് പോരാളി ഷാജിയിലേക്ക് പോവാന്ന് പറയാ.
കാണിച്ചെന്നാ CPM-നെ കുറ്റപ്പെടുത്തി റിപ്പോർട്ട്.
അമ്പാടിമുക്ക് സഖാക്കളിലേക്ക് പോരാളി ഷാജിയിലോട്ട് പോവാ. അതിനും MV Jayarajan വന്ന് മുൻകൂർ ജാമ്യം എടുത്തു. അതാണ് പറഞ്ഞത്.
CPM ആരാ പറഞ്ഞത്?
സാർ, ഈ പോലീസ് റിപ്പോർട്ട് വന്നപ്പോഴേക്ക് MV Jayarajan വന്ന് മുൻകൂർ ജാമ്യം എടുത്തു. പോരാളി ഷാജി ഞങ്ങളിൽപ്പെട്ടവരല്ല.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഹാഷ്മി പണ്ടൊരു കടത്തുകാരനുമായിട്ട് വന്നല്ലോ. എത്രയോ കടത്തുകാരെ ഞങ്ങൾ കണ്ടാ ഹാഷ്മി.
അയ്യേ അനിൽകുമാർ, താങ്കൾ ഈ നിലവാരം താഴില്ല.
അസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ, ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചത് CPM സംസ്ഥാന സമിതി അംഗത്തെയാണ്, അല്ലാതെ ഒരു സൈബർ കടന്നലിനെയോ പോരാളി ഷാജിയോ അല്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ
അതുകൊണ്ട് പോരാളി ഷാജി ആവല്ലേ, അങ്ങ് CPM സംസ്ഥാന സമിതി അംഗമാവും പ്ലീസ്.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
കരിപ്പൂർ വിമാനത്താവളത്തിൽ അർജുൻ ആയങ്കി ഉപയോഗിച്ച ഒരു കാറിന്റെ ഉടമയുടെ സജേഷ് എന്നാണ് പേര്. സജേഷ് ചെമ്പിലോട് ലോക്കലിൽ കൊയ്യോട് മൊയ്യാരം ബ്രാഞ്ചിൽ നിന്ന് പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു കള്ളക്കടത്തുകാരനുമായി ബന്ധത്തിന്റെ പേരിൽ. അപ്പൊ കടത്തുകാരൊക്കെയാണ്, കടത്തുകാർക്ക് കഞ്ഞി വെച്ചവരാരൊക്കെയാണെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ചോദിക്കണം അനിൽകുമാർ. മറുപടി എല്ലാം ഞാൻ പറഞ്ഞുതരാം കടത്തുകാരനാണെന്ന്.
ഞാൻ പോകുന്നു, ബൈ ബൈ.